ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ഒരു നാടൻ പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അതിനായി ഞാനിവിടെ ദാ ഇതേപോലെ ചെറിയ പാവയ്ക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല പച്ച കളറിലെ നല്ല നല്ല ഗ്രീൻ കളറായിരിക്കും കേട്ടോ, കരിമ്പച്ച കളറിലെ ചെറു പാവയ്ക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അവനെ നമ്മൾ നല്ല സ്ലൈസായിട്ട് ദാ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചട്ടി വെച്ചു, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടു. തേങ്ങാക്കൊത്ത് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മുടെ സ്ലൈസായിട്ട് അരിഞ്ഞിരിക്കുന്ന പാവയ്ക്കായും അതിൽ കുറച്ച് ഉള്ളിയും പാകത്തിന് ഉപ്പും ചേർത്ത് ഒരു കയ്യിൽ നമ്മൾ ഒരു കയ്യിൽ നമ്മൾ വെള്ളം തളിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ദാ ഇതേപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടി തയ്യാറായി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മൾ കുറച്ച് ഉണക്കമുളക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉണക്കമുളകാണ്. അപ്പം നമുക്ക് അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നന്നായിട്ട് ചതച്ചതാണ് കേട്ടോ. അതിലേക്ക് തന്നെ നമുക്ക് ഒരു പിടി ഉള്ളി ചതച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി ഉള്ളി ചതച്ചത് കൊടുക്കുമ്പോൾ നല്ല സ്വാദാണ് കേട്ടോ. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയും അതേപോലെ തന്നെ നല്ല ഒരു ഫ്ലേവറും സ്മെല്ലും എല്ലാമായിട്ട് നല്ല അടിപൊളി ഒരു നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. പിന്നെ പാവയ്ക്കായ്ക്കകത്ത് നമ്മൾ അതിൻ്റെ ഒരു കയ്പ്പ് മാറാനായിട്ട് ആവശ്യത്തിന് ഉള്ളിയും അതേപോലെ തന്നെ തേങ്ങാക്കൊത്തും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അകത്തെ ആ പച്ചമണം എല്ലാം മാറി ഇട്ടിരിക്കുന്ന ഉള്ളിയും വറ്റൽ മുളകും അതുപോലെ തന്നെ തേങ്ങാ കൊത്തും പാകത്തിന് ചേർത്ത ഉപ്പും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത്രയും പെട്ടെന്ന് ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഇത് കൂട്ടി ഒരു പിടി ചോറ് കഴിക്കാനുണ്ടല്ലോ, വേറെ ഒന്നും നമുക്ക് പിന്നെ വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. Okay, bye.